ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
വടക്കാഞ്ചേരിയിലെ വ്യാപാരികളുടെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമായി. മർച്ചന്റ്സ് അസോസിയേഷൻ ആധുനിക രീതിയിൽ വ്യത്യസ്തമായ പുതിയ വ്യാപാര ഭവൻ ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റും സീനിയർ വൈസ് പ്രസിഡന്റുമായ കെ വി അബ്ദുൾ ഹമീദാണ് പുതിയ വ്യാപാര ഭവന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
ഓരോരുത്തരുടെ സ്റ്റാറ്റസും അഭിമാനവും എത്രത്തോളം വേണമെന്ന് നിശ്ചയിക്കുന്നത് അവരവർ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, wadakkanchery മർച്ചന്റ്സ് അസോസിയേഷന്റെ സ്റ്റാറ്റസിനനുസരിച്ച് വ്യാപാര ഭവൻ ഉയരണം. മനസ്സിലായില്ലേ? അതാ കാര്യം. അല്ലെങ്കിൽ നാല് ലക്ഷത്തിന്റെ കാറിൽ പോയാലെത്തും, നാൽപ്പത് ലക്ഷത്തിന്റെ കാറിൽ പോയാലെത്തും, നാല് കോടിയുടെ കാറിൽ പോയാലെത്തും. എല്ലാത്തിലും എല്ലാം കാറ് തന്നെയാ. എങ്ങനെയാ വന്നത്? കാറിലാ വന്നത്. wadakkanchery വ്യാപാരഭവനുണ്ടോ? വ്യാപാരഭവനുണ്ട്. അതിങ്ങനെ പോരാ, അതിങ്ങനെ പോരാ. അതിന് വേറെയും ഗുണങ്ങളുണ്ടാവും, അതിന് വേറെയും ഗുണങ്ങളുണ്ടാവും. നമ്മൾ മുകളിലേക്ക് പോകുമ്പോ താഴത്തെ ഭാഗമൊക്കെ ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ കുറച്ച് ഭാഗമൊക്കെ നമുക്ക് പുറത്ത് കൊടുക്കാൻ പറ്റും. സ്ഥിരമായിട്ടൊരു വരുമാനം ഉണ്ടാവും. ആ വരുമാനം ഉണ്ടാകുമ്പോ എന്തിനാണ് വരുമാനം ഉണ്ടാകുന്നത് സംഘടനക്ക്? സംഘടനക്ക് വരുമാനം ഉണ്ടാകുന്നതും വരുമാനം ഉണ്ടാക്കുന്നതും വ്യാപാരികൾക്ക് വേണ്ടിയാണ്, വ്യാപാരികളെ സംരക്ഷിക്കാനാണ്. അപ്പുറം സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിക്കുന്നവരെ സഹായിക്കേണ്ടതും നമ്മുടെ കടമയാ. അത് രണ്ടും നമ്മൾ ചെയ്യേണ്ട ആളുകളാണ്. അത് രണ്ടും ചെയ്യണമെങ്കിലും നിരന്തരമായി നിലക്കാത്തൊരു വരുമാന മാർഗം കൂടിയായി വ്യാപാര ഭവനുകളെ മാറ്റിയെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇതിനൊക്കെ ജില്ലാ കമ്മിറ്റി മാതൃക കാണിച്ചിട്ടുണ്ട് അല്ലേ? ജില്ലാ വ്യാപാര ഭവൻ സന്ദർശിക്കുന്ന ആളുകൾക്കറിയാം, താഴ്ത്ത നിലയില് താഴ്ത്ത നിലയിലൊക്കെ വ്യത്യസ്തമായുള്ള സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ വാടക ലഭിക്കുന്നുണ്ട്. ആ വാടക ലഭിക്കുന്നത് കൊണ്ട് പല പ്രവർത്തനങ്ങളും ചെയ്യാൻ നമുക്ക് കഴിയുന്നുണ്ട്. നമ്മുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത് മുകളിലാണ്.
ബൈക്ക് റാലിയോടെയും വാദ്യാഘോഷത്തിന്റെയും അകമ്പടിയോടെയാണ് നേതാക്കളെ സ്വീകരിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് അജിത്ത് മല്ലയ്യ അധ്യക്ഷനായി. ചടങ്ങിൽ വെച്ച് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഭദ്രം പ്ലസ് അംഗമായ ഉണ്ണികൃഷ്ണന്റെ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ ധനസഹായവും ഭദ്രം പദ്ധതിയിൽ അംഗമായവരുടെ മക്കൾക്ക് വിവാഹ ധനസഹായവും മൂന്ന് പേർക്ക് ചികിത്സാ ധനസഹായവും നൽകി. കൂടാതെ തൃശൂർ ജില്ലയിൽ അമ്പത്തഞ്ച് കോടിയിൽ പരം ഭദ്രം, ഭദ്രം പ്ലസ് എന്നീ പദ്ധതികൾ, ചികിത്സാ ധനസഹായം, കിഡ്നി മാറ്റിവെക്കൽ സഹായം, ഡയാലിസിസ് സഹായം, ആരോഗ്യ ഇൻഷുറൻസ്, ഷോപ്പ് ഇൻഷുറൻസ് തുടങ്ങി വ്യാപാരികളുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനും വേണ്ടി ക്ഷേമ പരിപാടികൾ നടത്തുന്ന അബ്ദുൽ ഹമീദിനെ കർമ്മവീർ പുരസ്കാരം നൽകി ആദരിച്ചു. വ്യാപാര ഭവനു വേണ്ടി പ്രയത്നിച്ച എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും ആദരിച്ചു. ജനറൽ സെക്രട്ടറി പി എൻ ഗോകുലൻ, ജില്ലാ general secretary N R Vinod Kumar, ജില്ലാ ട്രഷറർ ജോയ് മൂത്തടൻ, നഗരസഭാ അംഗം സന്ധ്യ കുടക്കാടത്ത്, നിയോജക മണ്ഡലം ചെയർമാൻ പി പി ജോണി, ജില്ലാ യൂത്ത് വിംഗ് പ്രസിഡന്റ് പ്രതീഷ് പോൾ, വനിതാ വിംഗ് ജില്ലാ president Shaina George, Eldho Paul, Alice Abraham, Bindu Varghese, unit treasurer P S Abdul Salam എന്നിവർ സംസാരിച്ചു.
You are watching V C V News.